അമ്മയെന്ന രണ്ടക്ഷരം കൊണ്ട് ഈ അഖിലാണ്ട ബ്രഹ്മാണ്ട മൊത്തം പടപ്പതിൽ എന്ന് കവിപാടി മഹത്വമാക്കിയ മാതൃസ്നേഹത്തെ മലീനസപ്പെടുത്തി മാധ്യമ പ്രവർത്തനത്തെ കളങ്കപ്പെടുത്തിയ കോഴിക്കോട് ഏഷ്യാനെറ്റ് ന്യൂസ് ഓഫീസിലെ സ്ത്രീയെന്ന് വിളിക്കാനോ അമ്മയെന്ന് വിളിക്കാനോ യോഗ്യതയില്ലാത്ത ആ ഇരുകാലി രൂപവും പിന്നെ ഗോവിന്ദച്ചാമിയെ പോലെ പ്രാകൃത ചിന്താഗതിയും വൈകൃതമായ മനസ്സുമുള്ള ഏഷ്യാനെറ്റ് റിപ്പോർട്ടറായ നൗഫൽ ബിൻ യൂസുഫും പിന്നെ നുണക്കൊട്ടാരങ്ങളുടെ സാമ്രാജ്യമായ ഏഷ്യാനെറ്റ് എന്ന മാധ്യമ കൂട്ടിക്കൊടുപ്പ് സ്ഥാപനവും കൂടി ചേർന്ന് കേരളീയ സംസ്കാരത്തെയും മലയാളിയുടെ പൊതുബോധത്തെയും അപമാനപ്പെടുത്തിയ കള്ളക്കഥകൾ മെനഞ്ഞ വാർത്തകൾ പുറത്തു വന്നിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി. ആ ജാളിത മറയ്ക്കുന്നതിനു വേണ്ടി വീണ്ടും വീണ്ടും കള്ളക്കഥകൾ ഉണ്ടാക്കി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ ഡാഷ് മെഴുകുകയാണ് ഈ കോഴിക്കാലിന്റെയും മദ്യക്കുപ്പികളുടെയും രാജാക്കന്മാർ. മനുഷ്യനായാൽ തെറ്റുപറ്റാം. ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യൻ ഉന്നതനാകുന്നു. പക്ഷെ ചെയ്ത തെറ്റിന്റെ ജാളിത മറയ്ക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും മെഴുകുന്നത് കാണുമ്പോൾ മാപ്രാകളെ, മലയാളി സമൂഹം നിങ്ങളെ പുച്ഛത്തോടെ നോക്കുന്നു. ഒരു കുപ്പി കള്ളും കോഴിക്കാലും വിഷം നിറച്ച പേനയുമുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും എഴുതി വിടാമെന്ന് അഹങ്കരിച്ചിരുന്ന കേരളത്തിലെ മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരായ മാപ്രാകൾക്കുള്ള തിരിച്ചടിയാണിത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് അവകാശപ്പെടുന്ന മാധ്യമ പ്രവർത്തനത്തെ മലീനസപ്പെടുത്തി സംഘപരിവാറിന് കുഴലൂത്ത് നടത്തുന്ന കേരളത്തിലെ അക്ഷരങ്ങൾ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരെ ഇനിയെങ്കിലും ഈ കാൽക്കഴുകൽ നിർത്തി മാധ്യമ പ്രവർത്തനത്തെ മഹത്തായൊരു ജോലിയായി മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി പറയാനുള്ളത് കേരളത്തിലെ കോലീബി സഖ്യത്തിനോടാണ്. പതിനാല് വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വിലയിട്ട് ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായ തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ഇന്ത്യയിലെ ഒന്നാമത് നിൽക്കുന്ന കേരളത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി കള്ളവാർത്ത സൃഷ്ടിച്ച നുണകളുടെ രാജാക്കന്മാരായ ഏഷ്യാനെറ്റ് ചെയ്ത പോക്കൃത്തരത്തിനെതിരെ കേരളീയ പൊതുസമൂഹം പ്രതികരിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ എന്ത് പാഠമാണ് ഈ മലയാളി സമൂഹത്തിന് നൽകുന്നത്? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഗോവിന്ദച്ചാമിയെ പോലുള്ള അധമന്റെ വക്താക്കളാണ്, മകളെ പീഡിപ്പിക്കുന്ന ദുഷ്ടനായ അച്ഛന്റെ വക്താക്കളാണ്, മദ്യലഹരിയിൽ മാതാവിനെ പീഡിപ്പിക്കുന്ന മകന്റെയും സഹോദരെ പീഡിപ്പിക്കുന്ന സഹോദരന്റെയും വക്താക്കളാണ് നിങ്ങൾ. തെറ്റിനെ തെറ്റായും ശരിയായി ശരിയായും ചൂണ്ടിക്കാണിച്ച് രാഷ്ട്ര സേവനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. ഇടതുപക്ഷത്തിനെതിരെ എന്ത് കിട്ടിയാലും ശരിയും തെറ്റും നോക്കാതെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം, സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ നാറിയ രാഷ്ട്രീയ കളി കേരളീയ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയെങ്കിലും നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കോലീബി സഖ്യങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറയുകയാണ്. ഇനി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഏഷ്യാനെറ്റിൽ തുടരെ തുടരെ വിളിക്കുന്നുണ്ട്. പല സമയങ്ങളിലും ഫോൺ എടുക്കാറില്ല. റിസപ്ഷനിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പേര് പറയുമ്പോൾ കണക്ട് ചെയ്യാമെന്നും പറഞ്ഞ് കട്ട് ചെയ്ത് പോവുകയാണ് പതിവ്. അവസാനം ഗതികെട്ട് ബ്യൂറോയിൽ ചോദിക്കേണ്ട ചോദ്യങ്ങളിൽ ഒരെണ്ണം റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചപ്പോൾ കട്ട് ചെയ്തു പോയ മനോഹരമായ കാഴ്ചയാണ് കണ്ടത്.
ഹലോ, നമസ്കാരം. എനിക്ക് ബ്യൂറോയിൽ ആരെങ്കിലും ഒന്ന് കിട്ടുമോ?
എന്തായിരുന്നു?
ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ.
ആ, പറഞ്ഞോളൂ സാർ, ഇൻഫോം ചെയ്തേക്കാം.
അല്ല, എനിക്കിന്ന് ബ്യൂറോയിൽ ആരെങ്കിലും കിട്ടുമോ?
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വിളിക്കുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്.
ആ, എന്തായാലും സാർ പറഞ്ഞാൽ ഇൻഫോം ചെയ്തേക്കാം. കണക്ട് ചെയ്യാനായിട്ട്
അല്ല, നേരത്തേക്ക് വിളിച്ചപ്പോൾ എനിക്ക് കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
ഇത് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ കണക്ട് ചെയ്യാറുള്ളൂ സാർ.
അല്ലല്ലോ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണല്ലോ.
അതെന്തായിരുന്നു? ഇൻഫോം ചെയ്തേക്കാം.
അല്ല, ഇൻഫോം ചെയ്തിട്ട് കാര്യമില്ല. ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് ഉത്തരം നിങ്ങൾ തരണം. തരാൻ പറ്റുമോ?
പറഞ്ഞോളൂ, ഇൻഫോം ചെയ്തേക്കാം.
അല്ല, എൻ്റെ ഞാൻ ചോദിക്കുന്ന ചോദ്യം മാന്യമായിട്ടുള്ളതാണ്. അതായത് കേരളീയ സംസ്കാരത്തെയും മലയാളി പൊതുബോധത്തെയും മുന്നിൽ നിർത്തിയിട്ടാണ് ചോദിക്കുന്നത്.
ഓ,
നമ്മുടെ പേരെന്താണ്?
റിസപ്ഷൻ റിസപ്ഷനാണ്, റിസപ്ഷൻ.
ആ, അതെ, റിസപ്ഷനാണ്. നമുക്കൊരു പേരുണ്ടല്ലോ.
അല്ല, റിസപ്ഷനാണ് സാർ.
Okay, reception. Okay, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഗോവിന്ദചാമിയെ അംഗീകരിക്കുന്നുണ്ടോ?
എന്തായിരുന്നു?
ഗോവിന്ദചാമിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
എന്തായിരുന്നു സാർ?
ഏ ഹലോ, ഗോവിന്ദ ഗോവിന്ദചാമിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ സാർ, സാർ പറഞ്ഞോ.
ഹലോ.